പാണക്കാട്ടുള്ളവരെ മാത്രം ഇങ്ങനെ ഈ മാപ്പിനി വെച്ച് അളക്കുക, അവനവനെ അളക്കാതിരിക്കുക, ഇതാണ് ഇപ്പം സംഭവിക്കുന്നത്. അവനവൻ്റെ കണ്ണിലെ കുന്തം കാണാതിരിക്കുക, ആരാൻ്റെ കണ്ണിലുള്ള കരട് കണ്ട് അത് വലിയ വിഷയമാക്കുക, ഇതാണ് മലയാളത്തിൽ ഇതിനെപ്പറ്റി പറയുന്നത്. അവിടെ രാവിലെ ഒരു തങ്ങൾ വന്നിരുന്നാൽ അല്ലെങ്കിൽ പൂക്കോയ തങ്ങൾ വന്നിരുന്നാൽ പിന്നെ അവിടെ നിന്ന് പോകാൻ കഴിയില്ല. അങ്ങനെ മുത്തവാസിലായിട്ട് ആളുകൾ വന്നുകൊണ്ടിരിക്കും. ഈ ആളുകളെങ്ങനെ സുബൈക്ക് അവിടെ ഇരുന്നു എന്ന് പുതിയ ആൾക്കാർ ചിലപ്പോൾ ചോദിക്കും. അന്നത്തെ ചിത്രം അവരുടെ മുമ്പിലുണ്ടാവുമല്ലോ. അന്ന് പൂക്കോയ തങ്ങൾ സാധാരണഗതിയിൽ വൈകുന്നേരമായാൽ വിവിധ സ്ഥലങ്ങളിലായിട്ട് യോഗം പരിപാടി ഉണ്ടാവും, അതിന് പോവും. അത് കഴിഞ്ഞാൽ തങ്ങളെ പരിപാടി വേഗം തീർത്ത് ഭക്ഷണം കൊടുത്ത് കൊടുത്ത് അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാതെ തങ്ങൾ മടങ്ങി വരും. ഒമ്പത് മണി, ഒമ്പതര മണി, പത്ത് മണി, പത്തര മണി, പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴേക്കും. അതാണ് അന്നത്തെ സാധാരണ ശൈലി. ഞാൻ എൻ്റെ പാപ്പാൻ്റെ കൂടെയാണ് ആദ്യം അങ്ങോട്ട് പോയിട്ടുള്ളത്. അപ്പോൾ തേനൂരിലെ ഒരു ബന്ധു അല്ലെങ്കിൽ പേരക്കുട്ടി എന്ന നിലക്കാണ് പിന്നെ തങ്ങൾ എന്നെ കണ്ടിരുന്നത്. പലയിടത്തും അദ്ദേഹം പ്രസംഗിച്ച് നടന്നിരുന്ന ഒരു കാര്യമാണ് പെൺകുട്ടികളെ പത്താം ക്ലാസ് വരെയെങ്കിലും പഠിപ്പിക്കണം. വരെയെങ്കിലും എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ അത് കേട്ടാൽ അതൊരു പിന്തിരിപ്പൻ അഭിപ്രായമായിട്ടാണ് തോന്നുന്നത്. പക്ഷേ അന്നത്തെ കാലഘട്ടം മനസ്സിലാക്കണം. അര നൂറ്റാണ്ട് മുമ്പുള്ള സാമൂഹികാവസ്ഥ, സാമുദായിക സാഹചര്യങ്ങൾ പരിഗണിച്ച് നോക്കിയാൽ അത് വലിയ ബലപ്പെട്ട അഭിപ്രായമാണ്. പിൽക്കാലത്താണ് അത് ഉയർത്തപ്പെട്ട് പത്താം ക്ലാസ് വരെ ആയത്. ഈ കക്കുളങ്ങര പള്ളിയിലുള്ള അവരുടെ പിതാമഹൻ, അദ്ദേഹത്തിൻ്റെ പേര് സയ്യിദ് ഷിഹാബുദ്ദീൻ ഹൽറമി എന്നാണ്. ഞാനവിടെ സിയാറത്തിന് ചെന്നപ്പോൾ സുമാർ രണ്ടു കൊല്ലം മുമ്പായിരിക്കും അവിടെ ആ ഖബർ തിരഞ്ഞു നടക്കേണ്ടി വന്നു. ഒരു സൈൻ ബോർഡും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ ഒരു സ്നേഹിതനുണ്ട് അവിടെ, ഖമറുദ്ദീൻ സാഹിബ്, അദ്ദേഹം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ഇത് കാര്യമായ ആളാണ്, അതുകൊണ്ട് ഇവിടെ അദ്ദേഹത്തിൻ്റെ പേര് പാണക്കാട് സാദാത്തുമാരുടെ ആദ്യ കേരളത്തിലേക്ക് വന്ന ആദ്യ പിതാമഹൻ എന്നൊരു ബോർഡ് വെക്കണം എന്ന് പറഞ്ഞു. ഞാനും ആ വിഷയത്തിൽ ബന്ധപ്പെട്ട ചില ആളുകളുമായി സംസാരിച്ചു. ഏതായാലും ഇപ്പോൾ അടുത്ത കാലത്തായി അവിടെ ആ നെയിം ബോർഡ് സ്ഥാപിതമായിട്ടുണ്ട്. അത് വലിയൊരു മഹാലോകത്തിൻ്റെ ഒരു തുടക്കമാണത്. P M S A Pookoya Thangal എന്ന പാണക്കാട്ടെ തങ്ങൾ, അദ്ദേഹം വഫാത്തായിട്ട് ഏകദേശം അര നൂറ്റാണ്ടായി. അത് കേരളീയ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ ഒരു മഹാസൗഭാഗ്യ സാന്നിധ്യമായിരുന്നു. തങ്ങളുടെ ജീവിതം മുഴുവൻ ഉമ്മത്തിന് വേണ്ടി, സമുദായത്തിന് വേണ്ടി, സമൂഹത്തിന് വേണ്ടി സമർപ്പിക്കപ്പെട്ടതാണ്. തങ്ങളുടെ മക്കളും പേരമക്കളൊക്കെ അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് ആ ഒരു കുടുംബവുമായി കേരളീയ മുസ്ലിങ്ങൾക്ക് സവിശേഷമായൊരു ബന്ധമുള്ളത്. അത് പണ്ടത്തെ തങ്ങൾക്കായിരുന്നു പോലീസുണ്ടായിരുന്നു, ഇപ്പം അങ്ങനെ പോലീസില്ല എന്ന് തിരുത്ത് നിർദ്ദേശിക്കുന്ന ചില ആൾക്കാരുണ്ട്. അതിങ്ങനെ കാലം ഖിയാമനാളിലേക്ക് അടുക്കും തോറും ഈ ധാർമ്മിക മൂല്യങ്ങൾ പൊതുവിൽ സമൂഹത്തിൽ കുറഞ്ഞു വന്നുകൊണ്ടിരിക്കും. അത് ഖുർആനിലും ഹദീസിലൊക്കെ പറഞ്ഞാ. അപ്പം അതിൽ പാണക്കാട്ടുള്ളവരെ മാത്രം ഇങ്ങനെ ഈ മാപ്പിനി വെച്ച് അളക്കുക, അവനവനെ അളക്കാതിരിക്കുക, ഇതാണ് ഇപ്പം സംഭവിക്കുന്നത്. എല്ലാവിധ കോച്ചറായിപ്പണിയും അധാർമിക പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ് പാണക്കാട്ടെ തങ്ങളെ വ്യക്തിത്വം അളക്കാൻ വരുമ്പോൾ ഇത് ഇരുപത്തൊന്നാം നൂറ്റാണ്ടാണ്, അവിടെ പഴയ മാതിരിയൊന്നുമില്ല, ഇത് വലിയൊരു നിർഭാഗ്യകരമായ അവസ്ഥയാണ്. ലാ തൻഹ അൻ ഖുലുഖിൻ വതഅതിയ മിസ്ലഹു ആറുൻ അലൈക ഇദാ ഫഅൽത അളീമു എന്ന് പണ്ടൊരു ഷായർ പാടിയിട്ടുണ്ട്, അറബിക് കവി. അവനവൻ്റെ കണ്ണിലെ കുന്തം കാണാതിരിക്കുക, ആരാൻ്റെ കണ്ണിലുള്ള കരട് കണ്ട് അത് വലിയ വിഷയമാക്കുക, ഇതാണ് മലയാളത്തിൽ ഇതിനെപ്പറ്റി പറയുന്നത്. മറ്റുള്ള പണ്ഡിത വേഷധാരികളായ ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെപ്പറ്റി ഇവിടെ അനാവരണം ചെയ്യണില്ല. അങ്ങനെ ചില വസ്തുതകളുണ്ടെന്ന് മാത്രം തൽക്കാലം പറയാം. അക്കടപാട് വീട്ടാത്ത ആൾക്കാർ, ആരെങ്കിലും ചെയ്യുകയാണെങ്കിൽ കുറ്റം പിടിക്കുക, അവനാൻ ചെയ്യുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല എന്ന് കാണുന്ന ആൾക്കാർ, ഈ കുഴപ്പമാണ് ഈ തങ്ങന്മാരെ മൂല്യം അളക്കുമ്പോൾ സംഭവിക്കുന്നത്. മറ്റുള്ളവരുടെ വിഷയങ്ങൾ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ, മറ്റു മദ്ഹബുകളുടെ അഭിപ്രായങ്ങൾ, മറ്റുള്ള ആലിമ്യങ്ങളുടെ കാഴ്ചപ്പാടുകൾ, ഇതൊക്കെ ഒരു സൗഹൃദ മനസ്കരായി വിലയിരുത്താൻ കഴിയണം. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു അബു ഹനീഫ റളിയല്ലാഹു അൻഹുവിൻ്റെ മക്ബറിൻ്റെ അടുത്ത് സിയാറത്തിന് പോയപ്പോൾ അന്ന് സുബൈക്ക് ഖുനൂത്ത് ഓതിയില്ലാന്നാ. എന്താ എൻ്റെ മദ്ഹബ് അങ്ങനെ ദുർബലമാണെന്നുള്ളൊരു കുറ്റബോധം ഉണ്ടായിട്ടല്ലല്ലോ അത്. ഉസ്താദിനെ ബഹുമാനിക്കാണ്. എൻ്റെ ഉസ്താദ് ആ അഭിപ്രായം അംഗീകരിക്കാത്ത ആളാണ്. ഖുർആനെന്നും ഹദീസെന്നും ഇജ്തിഹാദൊക്കെ ചെയ്തിട്ട് ഉസ്താദിന് ലഭിച്ചത് സുബൈക്ക് ഖുനൂത്ത് ഓതേണ്ടതില്ല എന്നാണ്. അപ്പോൾ ഉസ്താദിൻ്റെ ആ പേഴ്സണാലിറ്റി, ഉസ്താദിൻ്റെ ആ വിശുദ്ധമായ കാഴ്ചപ്പാടിന് മൂല്യവൽക്കരണം നൽകിയിട്ടാണ് അങ്ങനെ ചെയ്തത്. അങ്ങനെ എത്രയോ സംഭവങ്ങൾ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് പാണക്കാട്ടെ പൂക്കോയത്തങ്ങളുടെ പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞാൽ അത് ഒരു അനിതര സാധാരണമായ ഒരു വ്യക്തിത്വം. അതിന് ചെറിയൊരു ഉദാഹരണം ആദ്യം പറയാം. പാണക്കാട്ടെ പൂക്കോയത്തങ്ങളായിരുന്നു പെരിയ ശോലയിലെ മേൽഖാദി എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് അവസാനമോ അറുപത്തിയെട്ട് ആദ്യമോ അവിടെ ഒരു മദ്രസ വാർഷിക സമ്മേളനം നടക്കുക പെരിയശോലയിൽ. അതിൽ പങ്കെടുക്കാൻ ഇവിടുന്ന് പോകുന്നവരാണ് അതിൽ വി ഐ പികൾ. അവിടുത്തെ അന്നാലുമില്ല. ഒന്ന് പാണക്കാട്ടെ പൂക്കോയത്തങ്ങളാണ്, രണ്ടാമത്തത് സി എച്ച് ഹൈദ്രോസ് മുസ്ലിയാരാ, മൂന്നാമത്തത് കെ പി ഉസ്മാൻ സാഹിബ, നാലാമത്തത് ബി കുട്ടി ഹസനാജി. നീട്ടി പറയണില്ല. അതിൽ കൃത്യമായ ഡേറ്റ് കിട്ടാൻ ഞാൻ അടുത്തൊരു ശ്രമം നടത്തി നോക്കി. അവിടെ സെക്രട്ടറി ആയിരുന്ന ഒരു പിന്നെ ചേക്കുപ്പ ഹാജി ഉണ്ട്, ചേക്കുപ്പ ഹാജി, അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ആ സമ്മേളനത്തിൻ്റെ ഡേറ്റ് അറിയാനുള്ള ശ്രമം നടത്തിയപ്പോൾ വിഫലമായി. സംഗതി അദ്ദേഹത്തിന് ഓർമ്മയുണ്ട്, ഈ നാലാൾക്കാർ വന്നതും അവർക്ക് ഭക്ഷണം പാകം ചെയ്ത് ഒരുക്കി കൊടുത്തതും അവർ യാത്ര അയച്ചതൊക്കെ അദ്ദേഹത്തിന് ഓർമ്മയുണ്ട്. ഡേറ്റ് ഓർമ്മയില്ല. അദ്ദേഹവും സപ്പോർട്ട് ചെയ്തതാണ്. അറുപത്തി എട്ട് ആദ്യമോ എഴുപത്തി അറുപത്തി ഏഴ് അവസാനമൊക്കെ ആയിരിക്കും. നമ്മൾ പോകുന്നത് എഴുപത്തി അഞ്ചിലാണ്, അല്ലെങ്കിൽ എഴുപത്തി നാല് അവസാനം ഡിസംബറൊക്കെ ആയിരിക്കും. ചുരുക്കി പറഞ്ഞാൽ സമ്മേളനം വിശദീകരിക്കണില്ല. അവിടെ പോയി ഇവർ നാലാളും പരിപാടിയിൽ പങ്കെടുത്ത് പ്രസംഗിച്ച് വഅദ് പറഞ്ഞ് നസീഹത്തൊക്കെ കൊടുത്ത് ഭക്ഷണം കഴിച്ചിട്ട് തിരിച്ചു പോരാണ്. അപ്പം മണി ഒരു മണി രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടാവും. ചുരമിറങ്ങി ഘോരവനത്തിലൂടെയാണ് ഇറങ്ങി വരുന്നത്. പക്ഷെ വരാതിരിക്കാൻ പറ്റില്ല, കാരണം അവരെ കാത്തിരിക്കുന്ന ആൾക്കാർ ഇവിടെ ഉണ്ടാവും, പ്രത്യേകിച്ച് തങ്ങളെ. തിരിച്ചു വന്ന് ഈ കൊടപ്പനക്കൽ ഭവനത്തിലേക്ക് കാറ് കയറുമ്പോൾ സുബൈൻ്റെ ബാങ്ക് വിളിക്കുക. അപ്പോൾ ഹൈദർ ഉസ്താദ് തങ്ങളോട് പറഞ്ഞു, ഇതിന് സനത് മുത്തസിലാണ്, ഹൈദർ ഉസ്താദ് നേരിട്ട് റിവായത്ത് ചെയ്തതാണ്. അപ്പോൾ തങ്ങൾ കുറച്ച് വിശ്രമിച്ച് രണ്ട് സുബൈക്ക് വെച്ച് കാണുന്ന വിശ്ര കുറച്ച് വിശ്രമിച്ചോളി എന്ന് പറഞ്ഞു. ഗുണകാംക്ഷാപൂർവ്വമുള്ളൊരു ഉപദേശം. അപ്പോൾ അവരെ കടന്നു ചെല്ലുമ്പോൾ സുബൈക്ക് ബാങ്ക് കൊടുക്കുന്ന സമയത്ത് അവിടെ പുറത്ത് ആളുകൾ വെയിറ്റ് ചെയ്തിരിക്കുക. ചേറ്റമ്പടി എന്ന് പറഞ്ഞ ഒരു സാധനമുണ്ട്, പഴയ വീടുകളിലൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഉയർന്നിരിക്കാൻ പറ്റിയ സ്ഥലം, കുറേ നീളത്തിലുണ്ട്. പാണക്കാട്ട മുറ്റത്ത് അല്ല, താഴ്വരയിൽ അത് കുറേ നീളത്തിലുണ്ടാവും, നീളമുള്ള താഴ്വര ആയതുകൊണ്ട്. അപ്പോൾ ഈ നിർദ്ദേശം മുസ്തഖരിബായിക്കൊണ്ട് അത്ഭുത പ്രകടനം നടത്തിക്കൊണ്ട് പൂക്കോയ തങ്ങൾ തിരിച്ചു ചോദിക്കുക, ഹൈദർ നിങ്ങൾക്ക് എന്തായി? ഈ ആൾക്കാർ മുഴുവൻ ഇന്നലെ വൈകുന്നേരം മുതൽ എന്നെ ഇവിടെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുക. അവരടി കൂടെ ഞാനുണ്ട് അകത്തേക്ക് കടന്നു പോയി, അവിടെ രണ്ടരക്കകത്ത് നിൽക്കിച്ച് അവിടെ കിടന്നുറങ്ങാൻ നിങ്ങൾ എന്തായിപ്പോയി? അതിൻ്റെ വാൽക്കഷ്ണം എന്താ, പരിണതി എന്തായിരുന്നു? സുബൈക്ക് വെച്ച് രണ്ടവിടെയും ഒന്നിച്ച് സുബൈ നിസ്കരിച്ചിട്ട് പൂക്കോയ തങ്ങൾ ആ മട്ടമേശൻ്റെ കസേൽമ വന്നിരിക്കുക. രാത്രി തീരെ ഉറങ്ങിയിട്ടില്ല. അന്ന് സുന്നി യുവജന സംഘത്തിൻ്റെ ചർച്ചകളായിരുന്നു എന്ന് ഉസ്താദ് പറഞ്ഞു. തങ്ങൾ പ്രസിഡൻ്റാകാൻ പോകുന്ന സന്ദർഭമാണ് അത്, മുഹൂർത്തം, അല്ലെങ്കിൽ അതിന് തൊട്ട് മുമ്പായിരിക്കും, അല്ലെങ്കിൽ ഏറ്റെടുത്ത ഉടനായിരിക്കും. സമ്മേളനത്തിൻ്റെ ഡേറ്റ് അറിയാത്തതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അവിടെ രാവിലെ തങ്ങൾ വന്നിരുന്നാൽ അല്ലെങ്കിൽ പൂക്കോയ തങ്ങൾ വന്നിരുന്നാൽ പിന്നെ അവിടെ നിന്ന് പോകാൻ കഴിയില്ല. അങ്ങനെ മുത്തവാസിലായിട്ട് ആളുകൾ വന്നുകൊണ്ടിരിക്കും. ഈ ആളുകളെങ്ങനെ സുബൈക്ക് അവിടെ ഇരുന്നു എന്ന് പുതിയ ആൾക്കാർ ചിലപ്പോൾ ചോദിക്കും. അന്നത്തെ ചിത്രം അവരുടെ മുമ്പിലുണ്ടാവുമല്ലോ. അന്ന് പൂക്കോയ തങ്ങൾ സാധാരണഗതിയിൽ വൈകുന്നേരമായാൽ വിവിധ സ്ഥലങ്ങളിലായിട്ട് യോഗം പരിപാടി ഉണ്ടാവും, അതിന് പോവും. അത് കഴിഞ്ഞാൽ തങ്ങളെ പരിപാടി വേഗം തീർത്ത് ഭക്ഷണം കൊടുത്ത് കൊടുത്ത് അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാതെ തങ്ങൾ മടങ്ങി വരും. ഒമ്പത് മണി, ഒമ്പതര മണി, പത്ത് മണി, പത്തര മണി, പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴേക്കും. അതാണ് അന്നത്തെ സാധാരണ ശൈലി. പിന്നെ ആ കാലത്ത് പുറത്ത് പോകുമ്പോൾ പത്രത്തിൽ കൊടുക്കണം, ഞാൻ ഇന്നിവിടെ ഉണ്ടാവില്ല അല്ലെങ്കിൽ നാളെ ഉണ്ടാവില്ല. അതിന് ആൾക്കാർ പത്രം വായിക്കൂല, അതുകൊണ്ട് കാര്യമില്ല. ടെലിഫോൺ ഇല്ലതാണ്. ഇതുകൊണ്ടാണ് ഉച്ചൻ്റെ ശേഷമാണ് അവർ പുറപ്പെട്ടത് പെരിയശോലയിലേക്ക്. ഉച്ചൻ്റെ ശേഷം വന്ന ആളുകൾ മുതൽ അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അത് അതിൻ്റെ അതേ അർത്ഥത്തിൽ പൂക്കോയ തങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് ഉസ്താദിനോട് ഈ അത്ഭുത പ്രകടനം നടത്തുന്നത്. നിങ്ങൾക്ക് എന്തായി, ഇന്നലെ ഉച്ചൻ്റെ ശേഷം മുതൽ ആളുകൾ എന്നെ വന്ന് ഇവിടെ കാത്തിരിക്കുമ്പോൾ ഞാൻ കിടന്നുറങ്ങുക, വിശ്രമിക്കുക. അപ്പോൾ ഇതായിരുന്നു അവരുടെ ജീവിതത്തിലെ ഒരു ചെറിയ സംഭവമാണ്. എത്രയോ സംഭവങ്ങളുണ്ട്. ഞാൻ എൻ്റെ പാപ്പാൻ്റെ കൂടെയാണ് ആദ്യം അങ്ങോട്ട് പോയിട്ടുള്ളത്. തേനു മുസ്ലിയാരെ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ തേനൂലിലെ ഒരു ബന്ധു അല്ലെങ്കിൽ പേരക്കുട്ടി എന്ന നിലക്കാണ് പിന്നെ തങ്ങൾ എന്നെ കണ്ടിരുന്നത്. അങ്ങനെ ഇടയ്ക്കിടയ്ക്കുള്ള യാത്രകളിലൂടെയാണ് ഹൈദരലി ശിഹാബ് തങ്ങളുമായി നേരത്തെ പരിചയപ്പെട്ടത്. ഞങ്ങൾ ഒന്നിച്ച് എവിടെയും വിദ്യാർത്ഥി ജീവിതം നയിച്ചിട്ടില്ല. സമ്മേളനങ്ങൾ ഒന്നും അന്ന് മുമ്പിന് പങ്കെടുക്കാൻ തുടങ്ങിയിട്ടില്ല. മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഈജിപ്തിൽ പഠിക്കുകയാണ്, ഞങ്ങൾ ഉമർ അലി ശിഹാബ് തങ്ങൾ ഫൈദിയായി ഇരിക്കുകയാണ്. മുപ്പര് പിന്നെ ആഭ്യന്തര വീട്ടിലെ സാമ്പത്തികവും ആഭ്യന്തരവുമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന രീതിയാണ് അന്നുണ്ടായിരുന്നത്. പിന്നെ ഹൈദരലി ശിഹാബ് തങ്ങളാണ്, മുപ്പര് വിദ്യാർത്ഥിയായിരുന്നു ദർസുകളിൽ. പിന്നെ കോന്നല്ലൂർ ദർസിൻ്റെ ശേഷം പൊന്നാനി മഅൂനത്തുൽ ഇസ്ലാമിലെ കോളേജിൽ കെ കെ അബ്ദുള്ള മുസ്ലിയാർ കരുവാരകുണ്ടായിരുന്നു അന്ന് പ്രിൻസിപ്പള്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നേരിട്ട് ചെയ്യലൊക്കെ അല്ലെങ്കിൽ പരിപാടികൾ പങ്കെടുക്കലൊക്കെ ഈ പൂക്കോയ തങ്ങൾ നേരിട്ട് തന്നെയാണ്. അങ്ങനെ കേരളത്തിലെ പ്രത്യേകിച്ച് മലബാറിലെ മഹല്ലുകളിലൊക്കെ തങ്ങൾ സുപരിചിതനായി, സമാരാധ്യനായി, അല്ലെങ്കിൽ ആദരണീയനായി ആളുകളൊക്കെ അംഗീകരിക്കുന്ന ഒരു സോഴ്സ്, ഒരു സെൻറ്റർ ആയി അത് പരി പരിണമിക്കുക. മുസ്ലിമീങ്ങൾക്ക് അവരുടെ നാനാമുഖമായ പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, ബുദ്ധിമുട്ടുകളൊക്കെ ഇറക്കി വെക്കാനുള്ള ഒരു അത്താണി. അന്ന് വളരെ ദീർഘദൃക്കായ ഒരു പണ്ഡിതനായിരുന്നു, അല്ലെങ്കിൽ ഒരു മാർഗദർശിയായിരുന്നു, സയ്യിദായിരുന്നു പാണക്കാട് പൂക്കോയത്തങ്ങൾ. പലയിടത്തും അദ്ദേഹം പ്രസംഗിച്ച് നടന്നിരുന്ന ഒരു കാര്യമാണ് പെൺകുട്ടികളെ പത്താം ക്ലാസ് വരെയെങ്കിലും പഠിപ്പിക്കണം. വരെയെങ്കിലും എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ അത് കേട്ടാൽ അതൊരു പിന്തിരിപ്പൻ അഭിപ്രായമായിട്ടാണ് തോന്നുന്നത്. പക്ഷേ അന്നത്തെ കാലഘട്ടം മനസ്സിലാക്കണം. അര നൂറ്റാണ്ട് മുമ്പുള്ള സാമൂഹികാവസ്ഥ, സാമുദായിക സാഹചര്യങ്ങൾ പരിഗണിച്ച് നോക്കിയാൽ അതൊരു വലിയ ബലപ്പെട്ട അഭിപ്രായമാണ്. പെൺകുട്ടികളെ പത്താം ക്ലാസ് വരെയെങ്കിലും പഠിപ്പിക്കണം. അന്ന് മദ്രസ അഞ്ചാം ക്ലാസ്സേ ഉള്ളൂ. പിൽക്കാലത്താണ് അത് ഉയർത്തപ്പെട്ട് പത്താം ക്ലാസ് വരെ ആയത്. മാത്രമല്ല പെൺകുട്ടികൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ കൂടുതലായപ്പോൾ പെൺകുട്ടികൾ ഭൗതിക വിദ്യാഭ്യാസ രംഗത്തും പഠിക്കാൻ തുടങ്ങി. കുഴപ്പമില്ല, നല്ലതാണ്. ഇന്ന് പക്ഷേ ഈ സെലിബ്രിറ്റികൾ അതിര് കടന്ന വാദങ്ങളൊക്കെ ദീനിലേക്ക് കമ്മ്യൂണിസ്റ്റുകളിലൂടെ, നിരീശ്വരവാദികളിലൂടെ, യുക്തിവാദികളിലൂടെ, മതനിഷേധികളിലൂടെ കടന്നു വന്നതുകൊണ്ട് അതിന് വേണ്ടത്ര പ്രതിരോധവും ഉപരോധവും സൃഷ്ടിക്കാത്തത് കൊണ്ട് നമ്മുടെ മക്കളൊക്കെ അതിൻ്റെ ബലിയാടുകളായി എന്നതാണ് വസ്തുത. അപ്പം നീ പത്താം ക്ലാസ് വരെ പഠിപ്പിക്കണമെന്ന് തങ്ങൾ പറഞ്ഞപ്പോൾ അത് അങ്ങനെ ദഹനക്കോടോടുകൂടി അത് ഉൾക്കൊണ്ടിരുന്ന ആൾക്കാരുണ്ടായിരുന്നു. എങ്ങനെ പെൺകുട്ടികളെ പത്താം ക്ലാസ്സൊക്കെ അയക്കുക, അതിങ്ങനെ മക്കനെ വേണ്ട, അല്ലെങ്കിൽ പിന്നെ വിവസ്ത്രരായി പോകണം എന്നും തങ്ങൾ പറഞ്ഞിട്ടില്ല. എല്ലാ മര്യാദകളും പാലിച്ചുകൊണ്ട് തന്നെ ചെയ്യണം. മുസ്ലിം ലോകത്ത്, ഇസ്ലാമിക ലോകത്തൊക്കെ നമുക്കത് കാണാമല്ലോ. പെണ്ണുങ്ങൾ ഫുൾ ഹിജാബോട് കൂടി യൂണിവേഴ്സിറ്റികളിൽ വലിയ വലിയ പിന്നെ ഡോക്ടറൽ സ്റ്റാറ്റസ് ഉള്ള ആൾക്കാർ പഠിക്കുന്ന ആളുകൾ വരെ അത്തരം ഇസ്ലാമിക ചിട്ടകൾ, സിസ്റ്റങ്ങൾ പാലിച്ചുകൊണ്ട് ഉപരിപഠനം നടത്തുന്നുണ്ട്. ഒരു ഇസ്ലാമിൻ്റെ വക്താവ്, ഒരു മുസ്ലിം പരിഷ്കർത്താവ്, ദഅവത്തിൻ്റെ മേഖലയിലുള്ള ഒരാൾ പറഞ്ഞാൽ ഇസ്ലാമിക നിയമങ്ങൾ പാലിച്ചു കൊണ്ട് അത് ചെയ്യണമെന്ന് തന്നെ അതിൻ്റെ അർത്ഥം. അപ്പോൾ തങ്ങൾ അതിൻ്റെ അത്തരം വശങ്ങളിലേക്ക് കടന്നിട്ടില്ല എന്നേ ഉള്ളൂ. അവർക്ക് വിദ്യാഭ്യാസം നൽകണം. കാരണം പെൺകുട്ടികൾക്ക് നൽകപ്പെടുന്ന വിദ്യാഭ്യാസത്തിനാണ് പ്രായോഗികമായി ഏറ്റവും വലിയ വാല്യൂ ഉണ്ടാകുക. ആണുങ്ങൾ പഠിച്ചു, ഇപ്പോൾ നമ്മുടെ ചെറുപ്പക്കാരൊക്കെ പലരും ലണ്ടനിലാണ്, യു കെയിലാണ് പഠിച്ചിട്ടുണ്ടാവും. അവർ അവരാ പഠിപ്പും അവരുമായിട്ട് പോയി. ഇവിടെ കുട്ടികളെ വളർത്തുന്നത് ഉമ്മയാണ്, സ്ത്രീയാണ്. പുതിയ തലമുറക്ക് ആരോഗ്യകരമായ ജന്മം നൽകേണ്ടത്, കാഴ്ചപ്പാടുകൾ സൃഷ്ടിച്ചു കൊടുക്കേണ്ടത് ഉമ്മമാരാണ്, സ്ത്രീകളാണ്, പെണ്ണുങ്ങളാണ്. അതിനൊരു വിദ്യാഭ്യാസം വേണം. അതിപ്പോൾ അടുത്ത കാലത്തുണ്ടായൊരു കാഴ്ചപ്പാടല്ല. മഹദി ആയിഷ ബീവി റളിയല്ലാഹു അൻഹായുടെ അടുത്തേക്കാണ് നബി തങ്ങളുടെ വഫാത്തിന് ശേഷം അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ ഉൾപ്പെടെയുള്ള വലിയ വലിയ ആളുകൾ ഫത്വ ചോദിക്കാൻ, മതവിധികൾ തേടാൻ പോയിരുന്നത്. അവർ വലിയ പണ്ഡിത പ്രഭുയായിരുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ പാണ്ഡിത്യം നേടുക എന്നുള്ളത് അള്ളാഹു റസൂൽ പറഞ്ഞിട്ടുണ്ട്, തലബുൽ ഇൽമി ഫരീളത്തുൻ അലാ കുല്ലി മുസ്ലിം, ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ഇൽമ പഠിക്കൽ നിർബന്ധമാണ്. ആ കാഴ്ചപ്പാടനുസരിച്ചുള്ള നിർദ്ദേശങ്ങൾ, മാർഗദർശനങ്ങൾ വഴി വെട്ടിത്തെളിച്ചു കൊടുക്കൽ നിർവഹിച്ചിരുന്ന ഒരു മഹാപ്രതിഭയാണ് P M S A Pookoya Thangal. പുതിയ മാളിയക്കൽ സയ്യിദ് അഹമ്മദ് പൂക്കോയത്തങ്ങൾ എന്ന മുഴുവൻ പേര്. മഹാനവറുകളുടെ പിതാമഹന്മാരൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. അഞ്ചാമത്തെ പിതാമഹനാണ് കേരളത്തിലേക്ക് ഇസ്ലാമിൻ്റെ ദീപശിഖയുമായി വന്നത്. വളപട്ടണം കക്കുളങ്ങര പള്ളിയോടനുബന്ധിച്ചുള്ള ഖബർസ്ഥാനിലാണ് ആ മഹാൻ അന്ത്യവിശ്രമം കൊള്ളുന്നത്.
പിന്നെ അവർ കോഴിക്കോട്ട് കോഴിക്കോട്ടേക്ക് വന്നു, പിന്നെ പാണക്കാട്ട് വന്നു. അങ്ങനെ സമൂഹത്തിൽ വലിയ പരിവർത്തനങ്ങൾ, പരിഷ്കരണങ്ങൾ, മാറ്റങ്ങൾ സംജാതമാക്കിയ ഒരു കുടുംബമാണത്. സമസ്തയെ സംബന്ധിച്ച് പറഞ്ഞാലും അങ്ങനെ തന്നെ. പൂക്കോയ തങ്ങളുടെ ഈ ജനസ്വാധീനം, ജനങ്ങൾക്കിടയിലുള്ള നല്ല സ്മരണ, പദവി, അത് സമസ്തക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തണമെന്ന് നമ്മുടെ നേതാക്കൾ ദീർഘദർശനം ചെയ്തു. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടില് പാണക്കാട് പൂക്കോയ തങ്ങൾ സുന്നി മഹൽ ഫെഡറേഷൻ്റെ സുന്നി യുവജന സംഘത്തിൻ്റെ പ്രസിഡൻ്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. സ്വാഭാവികമായും അതിൻ്റെ പേരിൽ അതിൻ്റെ മേൽവിലാസത്തിൽ പല യോഗങ്ങളുണ്ടാവും, സമ്മേളനങ്ങൾ, പരിപാടികൾ, കൂടിച്ചേരലുകളുണ്ടാവും. അവിടെയൊക്കെ ഈ സമസ്തയുടെ ഒരു ചാലകനായി പൂക്കോയ തങ്ങൾ എത്തി അല്ലെങ്കിൽ എത്തുന്നു എന്നത് സമൂഹത്തിൽ വളരെ വലിയ സ്വാധീനമുണ്ടാക്കി. ഞങ്ങൾ വഫാത്താവുന്നവരെ ആ സ്റ്റാറ്റസിലായിരുന്നു. വഫാത്താകുന്നവരെ, വഫാത്തിൻ്റെ മുമ്പുള്ള ചെറിയ രോഗം കലശലാകുന്നതുവരെ ഈ സാമുദായിക സാമൂഹിക പ്രവർത്തനങ്ങൾ തന്നെയായിരുന്നു. അപ്പം അങ്ങനെയുള്ള വലിയ ഒരു പരിഷ്കർത്താവാണ് Panakkad P M S A Pookoya Thangal അവർ. അൽഹംദുലില്ലാ, തങ്ങളുടെ ആ പേഴ്സണാലിറ്റി അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ്, അതിന് മൂല്യവൽക്കരണം നൽകിക്കൊണ്ട് തന്നെയാണ് നാട്ടിൻ്റെ നാനാഭാഗങ്ങളിലും തങ്ങളുടെ പേരുള്ള മതവിദ്യാഭ്യാസ വിദ്യാഭ്യാസ മതകീയ സാംസ്കാരിക സമുച്ചയങ്ങൾ നിലവിൽ വന്നതായി നമുക്ക് കാണാൻ കഴിയും. കുറഞ്ഞ കാലം ജീവിച്ചിട്ടുള്ളൂ, അൻപത്താറ് വയസ്സായപ്പോൾ മരിച്ചു പോയിട്ടുണ്ട്. പിന്നെ ഒരു പത്തിരുപത്തഞ്ചിലൂടെ ജീവിച്ചിരുന്നെങ്കിൽ ആ വലിയ അനുഗ്രഹീതമായ നേതൃത്വം, ആ പവിത്രമായ നായകത്വം കേരളീയ മുസ്ലിങ്ങൾക്ക് ലഭ്യമാകുമായിരുന്നു. അള്ളാഹു തആല ഓരോരുത്തർക്കും ഓരോ അതിൽ നിശ്ചയിച്ചിട്ടുണ്ടാകും, ഇപ്പോൾ സംഭവിക്കും. അപ്പം അങ്ങനെ പാണക്കാട് പൂക്കോയത്തങ്ങൾ അവരുടെ ആ പരമ്പര മുഴുവൻ ദൈവത്തിന് വേണ്ടിയാണ് വന്നത്. കച്ചവടത്തിന് വന്ന ചില ഹദാരിമ ഉണ്ടായിരുന്നു, ഹദറമൗത്തിൽ നിന്ന് വന്നവർ, അതിൽ സയ്യിദന്മാരുണ്ടായിരുന്നു. പക്ഷേ ഇവരാരും കച്ചവടത്തിന് വന്നവരായിരുന്നു. ഈ കച്ചവടത്തിന് വന്നു എന്ന് തന്നെ വന്നാൽ അതൊരു ഐബല്ല, കച്ചവട വിഭാഗത്താണ്, കൃഷി ചെയ്യല വിഭാഗത്താണ്. ഫത്ഹുൽ പറഞ്ഞിട്ടുണ്ട്, കുറേ കുറേ ആളുകൾ കൃഷി ചെയ്തെങ്കിലേ ബാക്കിയുള്ള ആളുകൾക്ക് കാർഷിക വിഭവങ്ങൾ ലഭ്യമാവുള്ളൂ. കുറേ ആളുകൾ കച്ചവടം ചെയ്തുവെങ്കിലേ ബഹുജനങ്ങൾക്ക് പീടികകളിൽ നിന്ന് വാങ്ങേണ്ട സാധനങ്ങൾ ലഭ്യമാവുകയുള്ളൂ. അതേ മൂല്യം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് അത് രണ്ടും ഇബാദത്താണ് എന്ന് നമ്മൾ പറയുന്നത്, അല്ലെങ്കിൽ ഫത്ഹുൽ മുഅ്മിനിലുണ്ട് എന്ന് നമ്മൾ ഉദ്ധരിക്കുന്നത്. ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് അങ്ങനെ വന്നത്. അപ്പോൾ ഈ ബഹുജനങ്ങൾക്കുള്ള മൻഫഅത്ത് അതാണ് അതിൻ്റെ പിന്നിലുള്ളത്. അത് തന്നെയായിരുന്നു ഈ പാണക്കാട്ട് തങ്ങളും അതിൻ്റെ അവരുടെ പിതാമഹനും പിതാമഹന്മാരും ഒക്കെ മുന്നിൽ കണ്ടത്. ജനങ്ങൾക്ക് കഴിയുന്ന ഉപകാരങ്ങൾ, സേവനങ്ങൾ ചെയ്തു കൊടുക്കുക, അത് ഏത് മേഖലയിലാണെങ്കിലും. അതിന് ധാരാളം ഉദാഹരണങ്ങൾ. ഈ കക്കുളങ്ങര പള്ളിയിലുള്ള അവരുടെ പിതാമഹൻ, അദ്ദേഹത്തിൻ്റെ ഖബർ സിയാറത്ത് ചെയ്യാൻ ഒരു രണ്ട് വർഷം മുമ്പ് എനിക്ക് അവസരമുണ്ടായി. എൻ്റെ കൂടെ അവിടെയുള്ള ഒരാൾ, നമ്മുടെ ഒരു ഹുദവിയുണ്ട്, അദ്ദേഹത്തിൻ്റെ പേര് സയ്യിദ് ഷിഹാബുദ്ദീൻ ഹദ്റമി എന്നാണ്. പറഞ്ഞു വന്നത്, ഞാനവിടെ സിയാറത്തിന് ചെന്നപ്പോൾ സുമാർ രണ്ട് കൊല്ലം മുമ്പായിരിക്കും, അവിടെ ആ ഖബർ തിരഞ്ഞു നടക്കേണ്ടി വന്നു. ഒരു സൈൻ ബോർഡും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ ഒരു സ്നേഹിതനുണ്ട് അവിടെ, ഖമറുദ്ദീൻ സാഹിബ്. അദ്ദേഹം സജ്ജാദ് ഹുദവി എന്ന് പറഞ്ഞ നമ്മുടെ ഒരു ഹുദവിയുടെ അമ്മോഷനും കൂടിയാണ്. അദ്ദേഹം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, ഇത് കാര്യമായ ആളാണ്, അതുകൊണ്ട് ഇവിടെ അദ്ദേഹത്തിൻ്റെ പേര് പാണക്കാട് സാദാത്തുമാരുടെ ആദ്യ കേരളത്തിലേക്ക് വന്ന ആദ്യ പിതാമഹൻ എന്നൊരു ബോർഡ് വെക്കണമെന്ന് പറഞ്ഞു. ഞാനും ആ വിഷയത്തിൽ ബന്ധപ്പെട്ട ചില ആളുകളുമായി സംസാരിച്ചു. ഉദാഹരണം ഹാഷിം തങ്ങളെ മകൻ, കണ്ണാടിപ്പറമ്പിലെ പ്രിൻസിപ്പാൾ ഹാഷിം തങ്ങളെ മകനാണ്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ഈ വിഷയം പറഞ്ഞു. മറ്റുള്ള കക്കുളങ്ങര പള്ളിയുടെ സമീപത്തുള്ള തങ്ങന്മാരുമായി സംസാരിക്കാനും കമറുദ്ദീൻ സാഹിബിനെ ഏൽപ്പിച്ചു. ഏതായാലും ഇപ്പോൾ അടുത്ത കാലത്തായി അവിടെ ആ നെയിം ബോർഡ് സ്ഥാപിതമായിട്ടുണ്ട്. അത് വലിയൊരു മഹാലോകത്തിൻ്റെ ഒരു തുടക്കമാണത്. അദ്ദേഹം അവിടെ വന്ന് അവിടെ ദീനി ദീനി ദേവാ പ്രവർത്തനങ്ങൾ നടത്തി അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നു. പിന്നെ അവരുടെ മക്കളും പേര മക്കളുമൊക്കെ ആയി വന്ന തങ്ങന്മാരൊക്കെ തന്നെ കേരളത്തിന് വളരെ വലിയ സാമുദായിക, സാമൂഹിക, സാംസ്കാരിക, ധാർമ്മിക സംഭാവനകൾ നൽകിയ മഹാന്മാരാണ്. ആ കൂട്ടത്തിൽ ഏറ്റവും പ്രശസ്തനാണ് നമ്മൾ നേരത്തെ അനുസ്മരിച്ച Panakkad P M S A Pookoya Thangal. Pookoya തങ്ങളുമായി വ്യക്തിപരമായി ബന്ധങ്ങളുണ്ട്. ഇടയ്ക്കിടയ്ക്ക് അവിടെ സന്ദർശിക്കാറുണ്ടായിരുന്നു. ജാമിയ വിദ്യാഭ്യാസം തുടങ്ങിയ ശേഷം കൂടുതലായി. അന്ന് ഹൈദരലി തങ്ങൾ അവിടെ വിദ്യാർത്ഥി ആയിരുന്നു ജാമിയ നൂരിയിൽ. പക്ഷേ ശിഹാബ് തങ്ങൾ തിരിച്ചു വന്ന് ശിഹാബ് തങ്ങളുമായി ബന്ധം സ്ഥാപിക്കാൻ കഴിഞ്ഞിരുന്നു. ആ കാലത്ത് ശിഹാബ് തങ്ങളെ മാളിൻ്റെ മുകൾക്ക് കേരളമാണ് ആദ്യം ചെയ്യുക. തങ്ങളവിടെ ഉണ്ടാകുക. തങ്ങളെ പുസ്തക ശേഖരണം ശേഖരങ്ങൾ, തങ്ങളുടെ വായന ഒക്കെ അവിടെ വെച്ചായിരിക്കും. അങ്ങനെയാണ് ശിഹാബ് തങ്ങളുമായുള്ള ബന്ധം തുടങ്ങുന്നത്. അതായത് കൊടപ്പനക്കൽ ഭവനത്തിൽ ചെല്ലും, പാണക്കാട്ട് തങ്ങളെടുത്ത് പൂക്കോയ തങ്ങളെടുത്ത് ജനബാഹുല്യം ഉണ്ടാവും. ശിഹാബ് തങ്ങൾ കാര്യമായി അതിലൊന്നും പങ്കെടുക്കാതെ മുകളിൽ മൂപ്പര് തൂലികാ സേവനങ്ങളിലും വായനയിലൊക്കെ ആയിരിക്കും. അങ്ങനെ തങ്ങളുമായുള്ള ബന്ധം സ്ഥാപിതമായി. പൂക്കോയ തങ്ങളുമായും നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഉപ്പാപ്പാൻ്റെ കൂടെ ആദ്യം ചെന്നതുകൊണ്ട് ആ ഒരു പരിഗണന അദ്ദേഹം നൽകിയിരുന്നു എന്നാണ് നമ്മുടെ അനുഭവം. തങ്ങളുമൊത്ത് ഒത്ത് കുറച്ച് വിദൂരതകളിലേക്കൊക്കെ യാത്ര ചെയ്യാനും അദ്ദേഹത്തിൻ്റെ കൂടെ കാറിൽ യാത്ര ചെയ്യാനും അവസരം ലഭിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരു ശക്തമായ പവിത്രമായ ബന്ധമാണ് തങ്ങളുമായി ഉണ്ടായിരുന്നത്. തങ്ങളുടെ എല്ലാ മക്കളുമായും പേരക്കുട്ടികളുമായൊക്കെ ഈ ബന്ധം പുലർത്താൻ കഴിയുന്നു എന്നത് ഒരു മഹാഭാഗ്യമായിട്ടാണ് മനസ്സിലാക്കുന്നത്. ആ സാദാത്തുമാരുടെയൊക്കെ മഹത്വം കൊണ്ട് അള്ളാഹു നമുക്ക് ഇഹപര വിജയം നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും. ഈ വലിയ കുളങ്ങര പള്ളിയിലേക്ക് കിതാബ് ഓതാൻ വന്ന് അവിടെ കുറേ വർഷം പഠിച്ച് അങ്ങനെ അവിടുന്ന് തന്നെ വിവാഹം ചെയ്ത് താനൂർക്കാരനായ ഒരു വ്യക്തിയാണ് ശൈഖുന കെ കെ അബൂബക്കർ ഹസ്രത്ത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റായി ഉസ്താദ് അവർ തിരഞ്ഞെടുക്കപ്പെട്ടെങ്കിലും അധികം താമസിയാതെ ഉസ്താദ് അവർ വഫാത്താവുകയാണ് ചെയ്തത്. ചേളാരിയിലേക്ക് വരാനുള്ള പശ്ചാത്തലം എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് രൂപീകൃതമായി. ക്രമപ്രവൃദ്ധമായി അതിൻ്റെ പ്രവർത്തനങ്ങൾ, പരിപാടികൾ, സ്കീമുകൾ വളർന്ന് വളർന്ന് വിപുലമായി വന്നു. അങ്ങനെയുള്ളൊരു പശ്ചാത്തലത്തിലാണ് ഉസ്മാൻ സാഹിബ് സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിൻ്റെ സെക്രട്ടറി ആവുന്നത്. General secretary Kottumala Abubakar Musliyar ഉസ്താദ് അവറുകളായിരുന്നു. അപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ഒരു മുശാവറ അംഗം ആകണം വിദ്യാഭ്യാസ ബോർഡിൻ്റെ ജനറൽ സെക്രട്ടറി എന്ന ഭരണഘടനയിലുള്ള ഒരു വകുപ്പാണ്, നിയമമാണ്. അതുകൊണ്ടാണ് കോട്ടുമല അബൂബക്കർ മുസ്ലിയാർ അവറുകളെ വിദ്യാഭ്യാസ ബോർഡിൻ്റെ ജനറൽ സെക്രട്ടറിയും ഉസ്മാൻ സാഹിബ് അവറുകളെ സെക്രട്ടറിയുമായി തിരഞ്ഞെടുക്കപ്പെടാനുള്ള കാരണം. അന്ന് തൻ്റെ മെട്രിക്കുലേഷൻ വിദ്യാഭ്യാസം എന്ന ആ അടിത്തറയിൽ നിന്നുകൊണ്ട് വളരെ ശ്രദ്ധേയമായ പല പരിവർത്തനങ്ങളും പരിഷ്കരണങ്ങളും വിദ്യാഭ്യാസ ബോർഡിൽ സംജാതമായ പുതിയ രീതികളുമൊക്കെ നടപ്പാക്കപ്പെട്ടത് ഉസ്മാൻ സാഹിബിലൂടെയാണ്. പരീക്ഷാ സംവിധാനം, ക്വാർട്ടർലി പരീക്ഷ, ഹാഫ് ഇയർലി പരീക്ഷ, ആനുവൽ പരീക്ഷ, വേറെ ഏതെങ്കിലും പുറത്ത് നടക്കുന്ന സമ്മേളനങ്ങളോ പരിപാടികളോ ക്ലാസ്സുകളോ ഒക്കെ ഉണ്ടെങ്കിൽ അദ്ദേഹം ഉണ്ടാവും, ഞാനും ഉണ്ടാവും. ചിലപ്പോൾ എൻ്റെ പേര് നിർദ്ദേശിക്കൽ അദ്ദേഹമായിരിക്കും. ഞാൻ നദ്വയിൽ നിന്ന് പഠനം പൂർത്തിയാക്കി വന്നു എന്നതുകൊണ്ട് അദ്ദേഹത്തിന് എന്നോട് പ്രത്യേക ഒരു മതിപ്പുണ്ടായിരുന്നു.